ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എസ് ആൻഡ് ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്കറിയാം, ഫുള്ള് നമ്മുടെ മുണ്ടക്കൈയിൽ സംഭവിച്ചിട്ടുള്ള ദുരന്തവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് വയനാട്ടിലേക്ക് വയനാട് ദുരന്തം എന്നാണ് നമ്മൾ പുറത്തേക്ക് അറിയപ്പെട്ടത്. പക്ഷെ വയനാടിന്റെ ഒരു ചെറിയ രണ്ട് രണ്ട് മൂന്ന് വാർഡിൽ മാത്രം സംഭവിച്ച കാര്യമാണ് വയനാട് ദുരന്തം എന്ന പേരിൽ അറിയപ്പെടുകയും അതുമൂലം നമുക്ക് ആൾക്കാർക്ക് വയനാട്ടിലേക്ക് വരാൻ ഭയങ്കരമായിട്ട് പേടി ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സഞ്ചാരികൾ ഒട്ടും തന്നെ നമ്മുടെ വയനാട്ടിലേക്ക് ഇപ്പോൾ എത്തുന്നില്ല. അതിന് കാരണം വയനാട് ദുരന്തം എന്ന് കേട്ട ആ ഒരു വാക്കാണ്. വയനാട്ടിലേക്ക് വന്നാൽ പ്രശ്നമാണ് എന്നാണ് എല്ലാവരുടെയും ചിന്ത. പക്ഷെ ഒരിക്കലുമല്ല, നമുക്ക് വയനാട്ടിലേക്ക് വരുന്നത് സേഫ് തന്നെയാണ്. വയനാട്ടിന്റെ ഒരു ചെറിയൊരു പോർഷനിൽ മാത്രം സംഭവിച്ച ഒരു ദുരന്തമാണ് നമ്മൾ വയനാട് ദുരന്തം എന്ന പേരിൽ കേട്ടോണ്ടേയിരിക്കുന്നത്. വയനാട്ടിലെ എല്ലാ മിക്ക ടൂറിസ്റ്റ് പ്ലേസുകളും സേഫാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ റിസോർട്ടുകളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള റിസോർട്ടിൽ വന്ന് താമസിക്കാം. ഇപ്പം നമ്മൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന റിസോർട്ട് തന്നെ വളരെ ഭംഗിയുള്ള, മഴയുടെ അറ്റ്മോസ്ഫിയറിലൊക്കെ വളരെ ഭംഗിയായിട്ട് സേഫായിട്ട് താമസിക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. ഇനിയും വയനാട്ടിലേക്ക് സഞ്ചാരികൾ എത്തിയിട്ടില്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവിതമാണ് ദുരിതത്തിലേക്ക് ആകാൻ പോകുന്നത്. നിങ്ങളെ വിശ്വസിച്ച്, സഞ്ചാരികളെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരുപാട് ഓരോ റിസോർട്ടിലും നിരവധി ജോലിക്കാരുണ്ട്. ഓരോ ചെറിയ കടകളും ചെറുകിട കച്ചവടക്കാരും ഒക്കെ ഈ വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ചാണ് അവരവരുടെ കുടുംബം കഴിച്ചുകൂട്ടാൻ കഴിച്ചുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ വയനാട് സേഫ് ആണ് എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഞങ്ങൾ ഉറപ്പ് തരുന്നു. ഞങ്ങൾ വയനാട്ടുകാരാണ്, ഞങ്ങൾ ഉറപ്പ് തരുന്നു വയനാട് സേഫാണ്. അപ്പോൾ വയനാട്ടിലേക്ക് നിങ്ങൾ വരിക, നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
നടത്തുന്നത് ചെറിയൊരു സ്പാ.
എല്ലാത്തരം ട്രീറ്റ്മെന്റുകളും അവൈലബിൾ ആണ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ വന്നത് ഡോക്ടേഴ്സ് ഇല്ല, ഇത് ജസ്റ്റ് ഒരു മസാജ് സെന്റർ, സ്പാ.
ഡോക്ടേഴ്സ് എന്തെങ്കിലും ഇല്ല? വർഷങ്ങളായിട്ടുള്ള ഇതായിരിക്കും അല്ലേ? ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്
ജസ്റ്റ് റൂം ഫസ്റ്റ് കാറ്റഗറി വരുന്നത് സോൾട്ടയർ എന്ന് പറഞ്ഞിട്ടാണ്.
ഓക്കെ.
ഒരു ഫാമിലിക്കൊക്കെ കൺവീനിയൻ്റ് ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറി.
സെപ്പറേറ്റ് ഏരിയ പോലെ തന്നെ ബാത്റൂം ഇങ്ങോട്ടേക്ക്.
ആ,
ഈ വില്ലയ്ക്ക് നല്ല നല്ല ഇതാട്ടോ, നല്ലൊരു പ്രത്യേകത ഉണ്ട്.
എല്ലാം
അല്ല, ഈ വില്ലയിലോട്ട് വരുമ്പോഴേ നല്ലൊരു പ്രത്യേകത ഉള്ള ഒരു രീതിയിലാട്ടോ ക്രിയേഷനൊക്കെ സൂപ്പർ ആയിട്ട്. ആ ബാൽക്കണി ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ നല്ല ഭംഗിയുണ്ട്.
സൂപ്പർ. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ആ, മ- ഈ കോട്ടേജിന്റെ ഹൈലൈറ്റ് ഇത് തന്നെയാ കേട്ടോ, ഈ ബാൽക്കണി തന്നെയാ. അതൊരു പ്രൈവറ്റ് ഏരിയാസിൽ തരുന്ന പോലെ തന്നെയാ വന്നേക്കുന്നത്. നല്ല പ്രൈവസി കീപ്പ് ചെയ്തിട്ടുണ്ട് എല്ലായിടത്തും അല്ലേ? പ്രൈവസി കീപ്പ് ചെയ്തുകൊണ്ടാണ് ഓരോ റൂമിന്റെ സെറ്റപ്പ്
ഉം, എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ്, നാച്ചുറലാണ്,
നാച്ചുറലായിട്ട് ഫുള്ള് മുളേന്റെ
എക്കോ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ മുളയാണ് എല്ലായിടത്തും. ഭയങ്കര വൈബാണല്ലേ?
നല്ല അത് ഈ ഒരു എന്താ പറയുക, മഴയുടെ മഴയുടെ അറ്റ്മോസ്ഫിയറില് പൊളി ആംബിയൻസ് ആണ് മക്കളെ. ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ.
ഉം.
ഇല്ലികൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നതിന്റെ ഒക്കെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് ഒരു ഭയങ്കര രസമാണ്.
അതാണ് അതിന്റെ ഏറ്റവും രസം.
നമ്മളേതോ ഒരു വേറെ ഏതോ ഒരു ഏഹ്, എന്താ പറയാ, ഒരു പ്ലേസിൽ കൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു പ്രതീതി.
പോയിട്ടുണ്ട്,
അങ്ങോട്ട് പോയോ?
ദേ, ഇപ്പൊ ഇറങ്ങുന്നുണ്ട്. ഓസ്ട്രേലിയ വരുന്ന ഫാമിലിക്കൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന, എക്സ്ട്രാ ബെഡൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന കാറ്റഗറി.
നല്ല സ്പേസ് വരുന്നുണ്ട് എല്ലാ റൂമിനും.
ഉം, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
ഇത് വിത്ത് ബാൽക്കണിയും കൂടിയാണ്.
ആ ബാൽക്കണിയിലെ വ്യൂ ആണ് ഫുള്ള്. നമ്മളെന്താ പറയാ, നമ്മളൊരു ഫോറസ്റ്റിനകത്ത് നിൽക്കുന്ന ഒരു ഫീലില്ലേ, ഫോറസ്റ്റ് തന്നെയാ.
അത് തന്നെ. ഓക്കെ.
പ്രൈവറ്റ് പ്ലേസുകളാണ്.
ഡൈനിങ് ഏരിയ ആണ്.
ആണല്ലേ?
കുറച്ചുകൂടി ഒരു രണ്ട് എക്സ്ട്രാ ബെഡൊക്കെ ഇടാൻ പാകത്തിന് അത്രയും വലുപ്പമുണ്ട്.
ആ
ഡൈനിങ് സ്പേസ് ഉണ്ട്.
ആ
അങ്ങനെ വരുന്ന കാറ്റഗറിയാണ്.
പക്ഷേ ഇവിടെയാണ് നമ്മൾ ഈവനിങ് ഒരു ആ,
കാണലെന്ന് പറഞ്ഞിട്ട്
നല്ല ടൈം എടുത്തിട്ടാണുള്ളത് ഇതെല്ലാം അല്ലേ?
എന്താ പറയാ, കോഫി ഷോപ്പ് സെറ്റപ്പ്, എന്താ പറയാ,
നല്ല എല്ലാ എല്ലാ
മരങ്ങളെല്ലാം.
ഒരു തട്ടുകട ആ ഒരു കോൺസെപ്റ്റ് ആണ്.
ക്രിയേഷനും നല്ല ടൈം എടുത്തിട്ട് ചെയ്തിട്ട് അത് നോ- ആലോചിച്ച് നോക്കണം. എല്ലാരും വന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ചായ ഒക്കെ കുടിക്കുന്ന ഒരു വൈബ് എന്ന് പറയുന്നത് അതൊരു ഏ, മഴയുടെ ഒരു ആ മഴയും കൂടെ വന്നപ്പോഴത്തേനും പൊളിച്ച്.
ഒരു തട്ടുകട സ്റ്റൈലിലാണ് കേട്ടോ. Coffee coffee time.
ഇത് പുളിയാട്ടോ, കൊടംപുളി.
കൊടംപുളി കൊടംപുളി.
എന്ത് രസമാന്ന് നോക്കിയാ. ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന മുഴുവൻ ടച്ച് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനകത്തോട്ട് കയറി വരാൻ. പൂക്കള്
ബാ എന്നേ നമുക്ക് അടുത്ത് നോക്കാം.
ഏലക്കാട്.
ഏലത്തട്ട്.
എവിടെയോ വെള്ളച്ചാട്ടത്തിന്റെ എരച്ചിൽ കേൾക്കുന്നുണ്ട്.
കേലോട് എസ്റ്റേറ്റിന്റെ ആണ്. നല്ല മഴയല്ലേ?
തന്നല്ലേ?
ഓണാ ആ തന്നെ.
Ready, one two.
ചെറിയ മീനുണ്ട്.
Hi hi. അത് ഞാനല്ല, അവളെ അരച്ചത്.
Four eight one nine.
ഒരുപാട് കോണ്ടാക്ട് തന്നിട്ടുണ്ട്.
ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്.